പരിശുദ്ധ അമ്മയുടെ വിവിധ രൂപങ്ങൾ. മാതാവ് വിവിധ സ്ഥലങ്ങളിൽ പല വിധത്തിലും പ്രത്യക്ഷപ്പെട്ടത് അവതരിപ്പിക്കുന്നത് കൽപ്പറമ്പ് മതബോധന വിദ്യാർത്ഥികൾ.
ഐൽസ്ഫോർഡ് ആശ്രമത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധ സൈമൺ വായിച്ചിട്ടുള്ളവരെയെല്ലാം മോചിക്കുന്നു.
കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടതിന് നൽകിയ സ്മരണയ്ക്കാണ് അവർ ലേഡി ഓഫ് പെനിറ്റ്സ് അല്ലെങ്കിൽ അവർ ലേഡി ഓഫ് the poor. കന്യകാമറിയം മാരിയത്തിനോട് പ്രത്യക്ഷപ്പെട്ട വേളയിൽ പറഞ്ഞു, "എന്നിൽ വിശ്വസിക്കൂ, ഞാൻ നിന്നെ വിശ്വസിക്കും. ആത്മാർത്ഥമായി നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും." ഈ വിശ്വാസത്തിൽ നമുക്കും പങ്കുചേരാം.
മാർപ്പാപ്പ പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണെന്ന് പ്രഖ്യാപിച്ചു. ഈ വിശ്വാസ സത്യത്തിന് അടിവരയിടുന്നതായിരുന്നു ഫ്രാൻസിലെ ലൂർദിൽ 14 വയസ്സുകാരിയായ ബർണദീത്തയ്ക്ക് ലഭിച്ച പരിശുദ്ധ അമ്മയുടെ ദർശനം. 1856 ഫെബ്രുവരി 11-ാം തീയതി വ്യാഴാഴ്ച വനത്തിലേക്ക് വിറകു ശേഖരിക്കാനായി അനുജത്തിയോടും കൂട്ടുകാരോടുമൊപ്പം പോയ ബർണദീത്ത അവരെ കാത്തു നിൽക്കുമ്പോൾ കാറ്റടിക്കുന്ന ശബ്ദം കേട്ടു. അതിന്റെ ഉറവിടം തേടിയ ബർണദീത്ത തൊട്ടടുത്ത പാറക്കെട്ടുകൾക്കിടയിൽ ഗ്രോട്ടോയിൽ സ്വർഗീയ പ്രകാശത്തിൽ വർണ്ണിച്ചിരിക്കുന്ന വെള്ള വസ്ത്രവും നീല നിറത്തിലുള്ള അരക്കെട്ടും ശിരോവസ്ത്രവും ധരിച്ച് ജപമാല കയ്യിലേന്തി നിൽക്കുന്ന ഒരു യുവതിയെയാണ് കണ്ടത്. സ്വർഗീയ പ്രചോദനത്താൽ അവൾ അവിടെ മുട്ടുകുത്തി ജപമാല ചൊല്ലി. 18 പ്രാവശ്യം അവൾക്ക് പരിശുദ്ധ അമ്മ ദർശനം കൊടുത്തു. 1856 മാർച്ച് 25-ന് മംഗളവാർത്ത തിരുനാൾ ദിനം ബർണദീത്തയ്ക്ക് ഞാൻ അമലോത്ഭവയാണെന്ന് പറഞ്ഞു അമ്മ തന്നെ പരിചയപ്പെടുത്തി. പാപികൾക്കായി പ്രാർത്ഥിക്കാനും പ്രായശ്ചിത്തത്തിനായും അമ്മ ആഹ്വാനം ചെയ്തു. അമലോത്ഭവയായ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഗ്രിഗോറിയോസ് മാർപ്പാപ്പയാണ് ജപമാല ദിനമായി എന്ന പേരിൽ ഒരു ദിനം പ്രഖ്യാപിച്ചത്. 13-ാം ലെയോൺ മാർപ്പാപ്പ ഒക്ടോബർ മാസം ജപമാല മാസമായി പ്രഖ്യാപിച്ചു. വിശുദ്ധ റീമോണ്ട് ഫോർട്ട് എഴുതിയിരിക്കുന്നു, ദിനം പ്രതി ജപമാല ചൊല്ലുന്നവർ ഒരിക്കലും വഴിതെറ്റി പോവുകയില്ല എന്ന്.
റോസ മിസ്റ്റിക്ക മദർ ഇറ്റലിയിലെ മോണ്ടിച്ചീരിയാരിയിലെ ഹോസ്പിറ്റലിൽ പ്രത്യക്ഷപ്പെട്ടു. നെഞ്ചിൽ മൂന്ന് റോസാപ്പൂക്കൾ പതിച്ചുകൊണ്ടാണ് അമ്മ കാണപ്പെട്ടത്. വെള്ള, ചുവപ്പ്, ഗോൾഡൻ ഈ നിറങ്ങളിലുള്ള റോസാപ്പൂക്കൾ പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം എന്നിവയെ സൂചിപ്പിക്കുന്നുവെന്ന് അമ്മ പറഞ്ഞു. നമുക്ക് അമ്മയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് അമ്മയെ വണങ്ങാം.
മെക്സിക്കോയിലെ തേപ്പയാക്ക് എന്ന കുന്നിൽ വെച്ച് ഒരു കർഷകനായ ജുവാൻ ദെ ഡിയാഗോയ്ക്ക് ഡിസംബർ 9-ാം തീയതി ശനിയാഴ്ച രാവിലെ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധ കന്യകാമറിയം തന്നെ ദൈവത്തിന്റെ അമ്മയായി പരിചയപ്പെടുത്തിയതിനു ശേഷം അവർ ലേഡി ഓഫ് ഗ്വാഡലൂപ്പെ എന്ന പേരിൽ ഒരു തീർത്ഥാടകനെ ഗർഭസ്ഥ ശിശുക്കളുടെ സംരക്ഷക എന്നീ പേരുകൾ നൽകി ബഹുമാനിച്ചു. എല്ലാ വർഷവും ഡിസംബർ 12-ന് ഗ്വാഡലൂപ്പെ മാതാവിന്റെ തിരുനാളായി ആചരിക്കുന്നു.
മെഡ്ജുഗോർജ, ബോസ്നിയ, ഹെർസഗോവിന എന്നിവിടങ്ങളിലെ 6 ഹെർസഗോവിനിയൻ കൗമാരക്കാർക്ക് വാഴ്ത്തപ്പെട്ട കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് നൽകിയ ശീർഷകമാണ് അവർ ലേഡി ഓഫ് മെഡ്ജുഗോർജ. കത്തോലിക്ക സഭ ഈ പ്രത്യക്ഷപ്പെടൽ അംഗീകരിച്ചിരുന്നില്ല. 2019 മെയ് മാസത്തിൽ വത്തിക്കാൻ ഔദ്യോഗികമായി അംഗീകാരം നൽകി. 2019 ഓഗസ്റ്റിൽ 5 ദിവസത്തേക്ക് മെഡ്ജുഗോറിയയിലെ തീർത്ഥാടകർക്കും കത്തോലിക്ക പുരോഹിതന്മാർക്കും ഇടയിൽ ഒരു യുവജനോത്സവം ആഘോഷിച്ചതോടെയാണ് അനുമതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്.
കന്യകാമറിയത്തിന് കത്തോലിക്ക സഭ നൽകിയ നാമമാണ് ഫാത്തിമ മാതാ. 1917-ൽ പോർച്ചുഗലിൽ ഫാത്തിമയിൽ മൂന്ന് കുട്ടികൾക്കുണ്ടായ മറിയത്തിന് അത്ഭുതങ്ങളുണ്ടാകുമെന്നും എല്ലാവരും വിശ്വാസം കൈവിടാതെ നിരന്തരം പ്രാർത്ഥിക്കണമെന്നും മാതാവ് വെളിപ്പെടുത്തി. പ്രത്യേകിച്ച് റഷ്യയെ മറിയത്തിന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കണമെന്ന് മാതാവ്.
ഉണ്ണീശോയെ കൈകളിലേന്തി നിൽക്കുന്ന മാതാവിന്റെ തിരുരൂപം. സ്വർഗത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ മാതാവ് നമ്മുടെ കഷ്ടതകൾക്ക് അറുതി വരുത്തുവാൻ രണ്ടു തവണ സ്വപുത്രനെ കൈകളിലേന്തി വേളാങ്കണ്ണിയിൽ പ്രത്യക്ഷപ്പെട്ടു. തായയായി, രോഗികളുടെ ആരോഗ്യ മാതാവായി നിത്യവും നമുക്ക് മാധ്യസ്ഥം വഹിക്കുന്നു.
വാഴ്ത്തപ്പെട്ട കന്യകാമറിയവും വിശുദ്ധ മാലാഖമാരും തമ്മിലുള്ള അടുത്ത ബന്ധം ഭൂമിയിലെ അവരുടെ ജീവിതത്തിലുടനീളം നാം കാണുന്നു. പ്രഖ്യാപനം, മാതാവിന്റെ ദിവ്യപുത്രന്റെ ജനനം, മാതാവിന്റെ സ്വർഗത്തിലേക്കുള്ള സ്വർഗാരോഹണം, ഒടുവിൽ മാലാഖമാരുടെ രാജ്ഞിയായി മാതാവിന്റെ കിരീടധാരണം.
അതിന്റെ അവതരണമായ ജർമ്മൻ ബരോക്ക് ചിത്രത്തിന്റെ പേരാണ് കുഴിക്കയറ്റുന്ന മാതാവ്. ജർമ്മനിയിലെ ബവേറിയയിലെ ഔഗ്സ്ബർഗിലെ വിശുദ്ധ പത്രോസിന്റെ ദേവാലയത്തിൽ ഈ ചിത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ജോൺ മെക്കിയർ ജോർജ് ഹിബട്നർ എന്ന ചിത്രകാരനാണ് ഈ ചിത്രം വരച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ അമേരിക്കയിൽ അതിന്റെ വണക്കം പ്രചരിപ്പിച്ചതായി പറയപ്പെടുന്നു.
ടിപ്പുവിന്റെ അധിനിവേശവുമായി ബന്ധപ്പെട്ട ഈ ദേവാലയത്തിന് ഒരു ഐതിഹ്യമുണ്ട്. 1789-ൽ ടിപ്പു ചാലക്കുടി പുഴ കടന്ന് തിരുവിതാംകൂർ കീഴടക്കാൻ ഒരുങ്ങിയ സമയം ഇവിടത്തെ നാട്ടുകാരെല്ലാം ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. മാതാവിന്റെ അത്ഭുതത്താൽ ആ സ്ഥലം മുഴുവൻ കോടമഞ്ഞ് കൊണ്ട് നിറഞ്ഞു. കോടമഞ്ഞ് നിറഞ്ഞ സ്ഥലം അറബിക്കടലാണെന്ന് വിചാരിച്ച് ടിപ്പുവിന്റെ പടയാളികൾ പിന്തിരിഞ്ഞു എന്നാണ് വിശ്വാസം. ആഗസ്റ്റ് 5-നാണ് ഇവിടത്തെ പ്രധാന തിരുനാൾ.
മാർപ്പാപ്പ നൽകിയ ഒരു പേരാണ് നിത്യസഹായ മാതാവ്. 1499 മുതൽ റോമിലുണ്ടായിരുന്ന നിത്യസഹായ മാതാവിന്റെ ചിത്രം ഇപ്പോൾ അവിടുത്തെ വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ പള്ളിയിലാണ്. ഈ ചിത്രം പീഡാനുഭവത്തിന്റെ കന്യക, പീഡാനുഭവത്തിൻ ദൈവജനനി എന്നൊക്കെ അറിയപ്പെടുന്നു. റോമൻ കത്തോലിക്ക സഭയിൽ നിത്യസഹായ മാതാവിന്റെ തിരുനാളായി ആഘോഷിക്കപ്പെടുന്നത് ജൂൺ 27-നാണ്.
അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേകാം മകനെ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. എല്ലാവരും അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേകാം മകനെ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ആരാധിക്കുന്ന നമ്മുടെ മുമ്പിലുള്ള മാതാക്കന്മാരെ, ഈ മാതാവ് ഏത് മാതാവാ? മാതാവേ,
ജപമാല രാജ്ഞി.
ജപമാല രാജ്ഞിയാണ് ഈ മാതാവ്. ഈ മാതാവ് ഏതാ? ലൂർദ് മാതാവാണ്. ഈ മാതാവോ? Lady of Belén. അടുത്ത മാതാവ്?
Our Lady of Guadalupe.
Our Lady of Guadalupe. Carmela മാതാവാണ് ആ മാതാവ്. ഈ മാതാവോ?
കുരുക്കിക്കുന്ന മാതാവ്.
കുരുക്ക് അഴിക്കുന്ന മാതാവാണ് ഇത്. കുരുക്കഴിക്കുന്ന സാധനങ്ങളൊക്കെ എന്താണോ മാതാവേ? എന്താ വള്ളിയൊക്കെ എന്താ? ഉണ്ട്. കുരുക്കഴിക്കുന്ന മാതാവാണ്. ഓക്കെ, ഈ മാതാവോ? മഞ്ഞുമ്മൽ മാതാവാണ് ഈ കുഞ്ഞിനെ പിടിച്ചത് കൊണ്ടിരുന്നത് മഞ്ഞുമ്മൽ മാതാവ്. ഈ മാതാവോ? വേളാങ്കണ്ണി മാതാവ്. നിങ്ങൾ കണ്ടിട്ടുള്ളത് വേളാങ്കണ്ണി മാതാവാണിത്. ഈ മാതാവോ? മാലാഖമാരുടെ രാജ്ഞി. ആരാണ് ഈ മാതാവ്? ഈ മാതാവോ? ഓക്കെ, ഈ മാതാവോ? ഫാത്തിമയിലെ മാതാവാണ്. ഫാത്തിമയെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മക്കൾക്ക് മാധ്യസ്ഥം പ്രാർത്ഥിച്ച മാതാവ്. ഈ മാതാവോ? ആ മാതാവിന്റെ പേര് കേട്ടില്ലേ? ഇച്ചിരി വലിയ പേരാണ്. അതുകൊണ്ട് ആ മാതാവിനെ മാത്രം പ്രാർത്ഥിക്കാം. ഈ മാതാവോ? മഞ്ചൂരിയ മാതാവ്. അങ്ങനെ എത്ര മാതാക്കന്മാർ ഇവിടെ ഉണ്ട് മനസ്സിലായ മക്കളെ? എത്ര മാതാക്കന്മാർ ഇവിടെ ഉണ്ട്? ഈ മാതാവുമെല്ലാം ഒറ്റ മാതാവാണ്, നമ്മുടെ പരിശുദ്ധ അമ്മയാണ്.